ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ആരോഗ്യനില സങ്കീർണമെന്ന് വത്തിക്കാൻ. ബ്രോങ്കൈറ്റിസ് ബാധിച്ച് നാല് ദിവസമായി റോമിലെ ജെമെല്ലി ആശുപത്രിയിൽ ചികിത്സയിലാണ് മാർപ്പാപ്പ. പോളി മൈക്രോബയൽ അണുബാധയുണ്ടെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. ഇതിനായിട്ടുള്ള പ്രത്യേക തെറാപ്പി ചികിത്സയാണ് ഇപ്പോൾ നൽകുന്നതെന്നും വത്തിക്കാൻ പ്രസ്താവനയിൽ പറഞ്ഞു. നേരത്തെ നൽകി വന്നിരുന്ന ചികിത്സയിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെന്നും പ്രസ്താവനയിൽ പറയുന്നുണ്ട്. ഒരാഴ്ചയിലേറെയായി ശ്വാസകോശ സംബന്ധമായ അണുബാധ മൂലം ചികിത്സയിലാണ് മാർപ്പാപ്പ. ബുധനാഴ്ച സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ നടത്താൻ നിശ്ചയിച്ചിരിക്കുന്ന പ്രതിവാര സദസ്സ് റദ്ദാക്കിയതായി വത്തിക്കാൻ അറിയിച്ചു. കഴിഞ്ഞ ഞായറാഴ്ചയും സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിലെ തീർത്ഥാടകർക്കായി നടത്തുന്ന പതിവ് പ്രാർത്ഥനകൾ നടത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. News desk Magnavision. കാനഡയിലെ ടൊറന്റോയിൽ വിമാനാപകടം. ഡെൽറ്റ എയർലൈൻസ് വിമാനം ലാൻഡ് ചെയ്തതിനു ശേഷം തലകീഴായി മറിയുകയായിരുന്നു. മിനിയാപോളിസിൽ നിന്ന് ടൊറന്റോയിലേക്കുള്ള Delta four eight one nine വിമാനമാണ് അപകടത്തിൽപ്പെട്ടത്. മഞ്ഞുമൂടിയ റൺവേയിൽ വിമാനം തലകീഴായി മറിയുകയായിരുന്നു. അപകട സമയത്ത് എൺപത് പേരായിരുന്നു വിമാനത്തിലുണ്ടായിരുന്നത്. പതിനേഴ് പേർക്ക് പരിക്കേറ്റു. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. കനത്ത കാറ്റിനെ തുടർന്നാണ് അപകടമുണ്ടായത് എന്നാണ് പ്രാഥമിക report. Bombardier C R nine hundred വിമാനം എൻഡൈവർ എയർ എന്ന ഒരു പ്രാദേശിക വിമാന കമ്പനിയായിരുന്നു പ്രവർത്തിച്ചിരുന്നത്. മിനിയാപോളിസ് ആസ്ഥാനമായിട്ടുള്ള ഡെൽറ്റ എയർലൈൻസിന്റെ പൂർണ്ണ ഉടമസ്ഥതയിലുള്ള സ്ഥാപനമാണിത്. എഴുപത്തിയാറ് യാത്രക്കാരും നാല് ജീവനക്കാരുമാണ് വിമാനത്തിലുണ്ടായിരുന്നത്. സെയിന്റ് പോളിൽ നിന്നും ടൊറന്റോ പേഴ്സൺ ഇന്റർനാഷണൽ വിമാനത്താവളത്തിലേക്കുള്ള Endeavour four eight one nine വിമാനം അപകടത്തിൽപ്പെട്ടതായി ഡെൽറ്റ എയർലൈൻസും സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപകടത്തെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുകയാണെന്നും വിവരങ്ങൾ ലഭ്യമാകുന്ന മുറയ്ക്ക് അവ പരസ്യപ്പെടുത്തുമെന്നും കമ്പനി അറിയിച്ചു. വിമാനം ക്രാഷ് ലാൻഡിംഗ് നടത്തിയതിനെ തുടർന്ന് വിമാനത്താവളത്തിലെ പ്രവർത്തനങ്ങൾ ഏതാണ്ട് പൂർണ്ണമായും തന്നെ നിർത്തിവച്ചിരുന്നു. മഞ്ഞുമൂടിയ ഹൈവേയിൽ തലകീഴായി മറിഞ്ഞുകിടക്കുന്ന വിമാനത്തിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. വിമാനത്തിന് പുറത്തു കടന്ന യാത്രക്കാർ മഞ്ഞു പൊതിഞ്ഞ പ്രതലത്തിലൂടെ വിമാനത്തിൽ നിന്നും ഓടിയകലുന്ന ദൃശ്യങ്ങളും ലഭ്യമാണ്. വിമാനം ക്രാഷ് ലാൻഡ് ചെയ്തയുടൻ അതിന് സമീപമെത്തിയ എമർജൻസി ടീം വിമാനം അഗ്നിക്കിരയാകുന്നത് തടയുവാൻ അതിലേക്ക് ഫോം സ്പ്രേ ചെയ്തിരുന്നു. വിമാനം ഇറങ്ങിയ ഉടൻ തന്നെ അതിന് തീ പിടിച്ചുവെങ്കിലും അത് അണയ്ക്കാനായത് വൻ ദുരന്തം ഒഴിവാക്കി. വിമാനത്തിലുണ്ടായിരുന്ന യാത്രക്കാരാണ് ഈ അപകട വിവരം ആദ്യം തന്നെ പുറം ലോകത്തെ അറിയിച്ചത്. പലരും അപകടത്തിൽപ്പെട്ട വിമാനത്തിനടുത്ത് നിൽക്കുന്ന ചിത്രങ്ങളുമായിട്ടാണ് തങ്ങൾ യാത്ര ചെയ്ത വിമാനം അപകടത്തിൽപ്പെട്ടതായും എന്നാൽ വളരെ അത്ഭുതകരമായി രക്ഷപ്പെട്ടതായും സമൂഹ മാധ്യമങ്ങളിലൂടെ ലോകത്തെ അറിയിച്ചത്. News desk Magnavision. സ്വന്തം രാജ്യത്തിന്റെ ജനാധിപത്യത്തിനും സ്വാതന്ത്ര്യത്തിനും വേണ്ടി വാദിച്ചതിന് ചൈനീസ് ഭരണകൂടത്തിന്റെ മുഖ്യ ശത്രുവായിരിക്കുകയാണ് ക്ലോയി ച്യൂങ് എന്ന പത്തൊൻപതുകാരി. രാജ്യത്തിന്റെ വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടികയിൽ ഉൾപ്പെടുത്തിയ ച്യൂങ്ങിന്റെ തലയ്ക്ക് ഒരു മില്യൺ ഹോങ്കോങ് യുവാനാണ് വിലയിട്ടിരിക്കുന്നത്. ഇന്ത്യൻ രൂപ ഏകദേശം എട്ട് ദശാംശം മൂന്ന് ആറ് കോടി രൂപയോളം വരും ഇത്.
ഹോങ്കോങ്ങിലാണ് ക്ലോയി ജനിച്ചു വളർന്നത്. ബ്രിട്ടീഷ് കോളനിയായിരുന്ന ഇവിടെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ജൂലൈ ഒന്നിനാണ് സ്വയംഭരണ പ്രദേശമായി പ്രഖ്യാപിച്ചത്. പക്ഷെ ചൈനയുടെ തൊട്ടടുത്ത പ്രദേശമായതുകൊണ്ട് തന്നെ സ്വാതന്ത്ര്യത്തിന്റെ ആനുകൂല്യങ്ങളൊന്നും ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ഹോങ്കോങ്ങിന്റെ ആഭ്യന്തര കാര്യങ്ങളിൽ വരെ ചൈന കടന്നു കയറുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിലെ കരാർ പ്രകാരം രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് വരെ ഹോങ്കോങ്ങിന് സ്വയംഭരണ അനുമതിയുണ്ട്. എന്നാൽ ഈ കരാർ അംഗീകരിക്കാൻ ചൈന തയ്യാറല്ല. ഇതിനെതിരെയുള്ള പ്രതിഷേധങ്ങളെല്ലാം ചൈനീസ് സർക്കാർ അടിച്ചമർത്തി. ഇത്തരത്തിൽ അഞ്ചു വർഷം മുമ്പ് നടന്ന ഒരു പ്രതിഷേധത്തിലാണ് ചൈനീസ് ഭരണകൂടം അഞ്ചു പേർക്കെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചത്. വാറന്റ് ലഭിച്ചതിൽ ഏറ്റവും പ്രായം കുറഞ്ഞയാളാണ് ക്ലോയി. രണ്ടായിരത്തി പത്തൊൻപതിൽ ഹോങ്കോങ്ങിൽ നടന്ന ഒരു വലിയ പ്രതിഷേധത്തിലാണ് ക്ലോയി ആദ്യമായി പങ്കെടുക്കുന്നത്. ചൈനീസ് ഭരണം രാജ്യവ്യാപകമായി നടപ്പിലാക്കാനുള്ള അനുമതി നൽകുന്ന ബില്ലിനെതിരെയായിരുന്നു പ്രതിഷേധം. പ്രതിഷേധക്കാരെ വളരെ മോശമായ രീതിയിലാണ് പോലീസ് നേരിട്ടതും. അന്ന് ആദ്യമായി തന്റെ പ്രവർത്തികളുടെ ഏകദേശ ധാരണ ക്ലോയിക്ക് മനസ്സിലായി. അതോടെ രാഷ്ട്രീയത്തിലെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് സധൈര്യം ചൈനീസ് ഭരണകൂടത്തെ നേരിടുകയാണുണ്ടായത്. ഭരണകൂട നടപടികൾ കടുത്തതോടെ രണ്ടായിരത്തി ഒന്നിൽ ഹോങ്കോങ്ങുകാർക്കുള്ള പ്രത്യേക വിസയിൽ ക്ലോയിയും കുടുംബവും യു കെയിലേക്ക് താമസം മാറ്റി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ക്രിസ്മസിന്റെ തലേന്നാണ് ചൈനീസ് സർക്കാർ ക്ലോയി ഉൾപ്പെടെയുള്ള വാണ്ടഡ് ക്രിമിനലുകളുടെ പട്ടിക പുറത്തുവിടുന്നത്. ക്ലോയിയുടെ പുതിയ ഫോട്ടോയൊന്നും ലഭ്യമല്ലാത്തതിനാൽ സ്കൂൾ റെക്കോർഡിലുള്ള പതിനൊന്നാം വയസ്സിലെ ഫോട്ടോയാണ് അധികൃതർ നോട്ടീസിലൊട്ടിച്ചത്. രണ്ടായിരത്തി ഇരുപതിൽ നാഷണൽ സെക്യൂരിറ്റി ബിൽ ബെയ്ജിംഗ് പാസാക്കി. ചൈനീസ് സർക്കാർ ഹോങ്കോങ്ങിന് മേൽ കടുത്ത നിയന്ത്രണം ഏർപ്പെടുത്തി. രാഷ്ട്രീയ കൂട്ടായ്മകൾ രാജ്യത്ത് നിരോധിച്ചു. പത്രസ്ഥാപനങ്ങൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾക്ക് പൂട്ടുവീണു. സർക്കാരിനെതിരെ ആർക്കും ഒന്നും പ്രതികരിക്കുവാൻ അധികാരമുണ്ടായിരുന്നില്ല. മുതിർന്ന ബ്രിട്ടീഷ് പൗരനും ബിസിനസ്സുകാരനുമായ ജിമ്മി ലൈയെ പോലുള്ളവർ കടുത്ത വിചാരണ നേരിട്ട് ഒടുവിൽ ജയിലിലായി മാറി. അതോടെ സമരങ്ങൾക്ക് മുമ്പിലുണ്ടായിരുന്ന ക്ലോയിയും അധികൃതരുടെ നോട്ടപ്പുള്ളിയായി മാറി. അന്താരാഷ്ട്ര തലത്തിൽ ചർച്ചയായ ഈ പ്രതിഷേധങ്ങൾക്ക് പിന്നാലെയാണ് ഹോങ്കോങ്ങുകാർക്കായി യു കെ തങ്ങളുടെ ആശ്വാസകരങ്ങൾ തുറന്നത്. ബ്രിട്ടീഷ് നാഷണൽ ഓവർസീസ് വിസ എന്ന പേരിൽ അവർക്കായി പ്രത്യേക വിസ പദ്ധതിയും യു കെ രൂപപ്പെടുത്തി. ഈ പദ്ധതിയുടെ ആദ്യ ഗുണഭോക്താക്കളായിരുന്നു ക്ലോയിയും കുടുംബവും. ഇംഗ്ലണ്ടിലെ ലീഡ്സിൽ താമസമാക്കിയ ക്ലോയി മുടങ്ങിയ പഠനവും പുനരാരംഭിച്ചു. ബ്രിട്ടനിലെത്തിയ ക്ലോയി തന്റെ പോരാട്ടം അവസാനിപ്പിച്ചില്ല. ജനാധിപത്യം പുനഃസ്ഥാപിക്കാൻ ബ്ലോഗുകൾ എഴുതി ഹോങ്കോങ്ങുകാർക്കത് പ്രചോദനമായി മാറി. തുടക്കത്തിലെ ബുദ്ധിമുട്ടുകളെല്ലാം തരണം ചെയ്ത് ജീവിതം മുന്നോട്ടു പോകുമ്പോഴാണ് ക്ലോയിയെ പിടികൂടി ഏൽപ്പിക്കുന്നവർക്ക് ചൈനീസ് സർക്കാർ ഇപ്പോൾ പാരിതോഷികം പ്രഖ്യാപിച്ചിട്ടുണ്ട് എന്ന വാർത്ത ക്ലോയി കേൾക്കുന്നത്. വിദേശത്തുള്ള കുറ്റവാളികളെ പിടികൂടാൻ പ്രത്യേക നിയമമുള്ള ചൈന യു കെ പൗരന്മാരിലേക്കും പാരിതോഷികം നീട്ടി. അറസ്റ്റ് വാറണ്ടിൽ ആദ്യമൊക്കെ പേടിയുണ്ടായിരുന്നുവെങ്കിലും ഇപ്പോഴതുമായി ക്ലോയി പൊരുത്തപ്പെട്ടു കഴിഞ്ഞു. എന്നാൽ ചൈനയുമായി യു കെക്കുള്ള പുതിയ സമീപനം തിരിച്ചടിയാകുമോ എന്ന ആശങ്ക ക്ലോയിക്കും കുടുംബത്തിനുമുണ്ട്.
News desk, Magnavision. Chinese A I സംരംഭമായ ഡീപ്സീക്ക് രാജ്യത്ത് വിലക്കി ദക്ഷിണ കൊറിയ. സ്വകാര്യ വിവരങ്ങൾ ചോർത്തുമെന്ന ആശങ്കകൾ കാരണമാണ് തീരുമാനം. ആപ്പ് സ്റ്റോറിന്റെയും ഗൂഗിൾ പ്ലേ സ്റ്റോറിന്റെയും പ്രാദേശിക പതിപ്പുകളിൽ ഡീപ്സീക്ക് നീക്കം ചെയ്തതായി ദക്ഷിണ കൊറിയയുടെ വ്യക്തിഗത വിവരണ സംരക്ഷണ കമ്മീഷൻ അറിയിച്ചിട്ടുണ്ട്. അതേസമയം, ഇതിനകം അപ്ലോഡ് ചെയ്ത ഉപഭോക്താക്കളുടെ നടപടി ബാധിക്കില്ല. ആപ്ലിക്കേഷൻ ഒഴിവാക്കാനും അല്ലെങ്കിൽ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടുന്നതുവരെ വ്യക്തിഗത വിവരങ്ങൾ നൽകാതിരിക്കാനും ഉപഭോക്താക്കൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം സ്മാർട്ട് ഫോൺ ഉപഭോക്താക്കളാണ് ദക്ഷിണ കൊറിയയിൽ ഡീപ്സീക്ക് ഉപയോഗിക്കുന്നത്. News desk, Magnavision. ദുബായിൽ ആഡംബര നൗക ഉടമകൾക്ക് ഗോൾഡൻ വിസ പ്രഖ്യാപിച്ച് General Directorate of Residency and Foreigners Affairs. മലയാളികളടക്കം ഒട്ടേറെ പേർക്ക് ഗുണമാകുന്നതാണ് പുതിയ പ്രഖ്യാപനം. ദുബായിൽ ദീർഘകാലം താമസിക്കാൻ കഴിയുന്ന ഗോൾഡൻ വിസ സംബന്ധിച്ച് ദുബായ് ഇന്റർനാഷണൽ ബോട്ട് ഷോ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനോടനുബന്ധിച്ച് വിശദമായി അറിയുവാൻ കഴിയും. ഫെബ്രുവരി പത്തൊൻപത് മുതൽ ഫെബ്രുവരി ഇരുപത്തിമൂന്ന് വരെയാണ് ദുബായ് ഇന്റർനാഷണൽ ബോട്ട് ഷോ. മറ്റു വിസകളിൽ നിന്ന് വ്യത്യസ്തമായി ഒരാളെ ആറു മാസത്തിലേറെ രാജ്യത്തിന് പുറത്തു തുടരാൻ അനുവദിക്കുന്നതാണ് പത്ത് വർഷം നീണ്ടു നിൽക്കുന്ന പുതുക്കൽ കാലയളവിലുള്ള U A E golden visa. നിക്ഷേപകർ, കലാകാരന്മാർ, പ്രതിഭകൾ, മാധ്യമ പ്രവർത്തകർ തുടങ്ങിയവർക്കാണ് U A E golden visa നൽകി വരുന്നത്. News desk, Magnavision.